Bending wash basin tiles. ഇതാണ് ന്യൂ അറൈവൽ. കണ്ടാ എന്തോ ഭംഗി. ഇതിൽ എന്തെങ്കിലും ജോയിന്റ് കണ്ടോ? നോക്ക്, അതിന്റെ ഫിനിഷ് നോക്കിയാൽ സത്വര ന്യൂ അറൈവൽ. ഈ അടുത്ത് വന്നാണ് ഇന്ത്യയിൽ വന്ന ടെക്നോളജിയാണ് new arrival, the bending wash basin. ഇതിന് പ്രത്യേകതയായിട്ടുണ്ടല്ലോ, നിങ്ങൾ ഇന്ന് തന്നെ വാങ്ങിക്കും. നോക്ക്, ഇതുമാതിരി നമുക്ക് വാഷ് ബേസിൽ ഒറ്റ ജോയിന്റ് ഇല്ലാതെ നമുക്കിത് ചെയ്യാൻ പറ്റും. യെസ്, ഇതിന്റെ ഫിനിഷിന്റെ ഒക്കെ വാവ്, കണ്ട ഡിസൈനൊക്കെ നോക്കിയാ കണ്ട സെയിം ഡിസൈൻ തന്നെ അകത്തേക്ക് പോകും. ഓക്കെ, ഫിനിഷിങ് നോക്കൂ, എന്തോ ഫിനിഷിങ്, എന്തോ ലുക്ക് കണ്ട. ജോയിന്റ് ഒക്കെ പെർഫെക്റ്റ് ജോയിന്റ്, വൈറ്റ് കണ്ട. ഇതാണ് ഇനിയുള്ള wash basin, new arrival wash basin. ഇതുണ്ട് ഹോട്ടൽ വാഷ് ബേസിൻ. നോക്കൂ, ഹോട്ടൽ വാഷ് ബേസിൻ സത്വര്യ, പ്യൂർ വൈറ്റ് സത്വര്യ, എന്തോ മാറ്റ് ഫിനിഷ് കണ്ട. ബെൻഡ് ചെയ്ത് കിട്ടും കണ്ട, ബെൻഡ് ചെയ്ത് ഫിനിഷിന്റെ ഒക്കെ ഓ എന്തോ ഫിനിഷിങ് നോക്കൂ. This is A plain കണ്ട, പ്ലെയിൻ വാഷ് ബേസിൻ കണ്ട. ഇതാണ് ഇനി വരാൻ പോണ വാഷ് ബേസിൽ വിപ്ലവം. വിപ്ലവം വാഷ് ബേസിനാണ് ഈ കാണുന്നത്. കണ്ട കണ്ട, ഇതുമ്പോൾ ജോയിൻ്റ് ഒന്നുമില്ല, smooth plain white, plain white. ഇത് സത്തോരി ഡിസൈൻ നോക്ക്. വാ കണ്ട, വാ ഫിനിഷിങ് കണ്ട, ഓ എന്തോ ഫിനിഷിങ്. ഇതാണ് ബെൻഡിങ് ടൈൽ ന്യൂ അറൈവൽ. നിങ്ങൾ ഈ പ്രൊഡക്റ്റ് എടുത്തോ, നിങ്ങൾക്ക് ഇനി മാറാൻ പോണ തരംഗം മൊത്തം ബെൻഡിങ് ടൈൽ ന്യൂ അറൈവൽ. വേറെ എങ്ങുമില്ല, സുരഭിയിൽ മാത്രം. എഗെയിൻസ്റ്റ് ഓർഡർ, നിങ്ങൾ ഓർഡർ തരുക, ഞങ്ങൾ വരുത്തി തരും. ഓക്കെ.